ചിറക്കൽ പരമേശ്വരൻ ആന വരണം.
എവിടെ?
കൂടുതൽ.
ആരൊരാളുണ്ടല്ലോ, അതാരാന്ന്?
ഈ
പഠിക്കാം. ആരുമില്ല, ഇനി പഠിക്കും ധൈര്യമായിട്ട്. എല്ലാവരും ഉറങ്ങി. ഉറങ്ങിയ നേരത്താണ് ഞാൻ ലൈവിൽ വരുന്നത്. രണ്ടു ദിവസം തിരക്കിലായിരുന്നു ഗൈസ്, വരാൻ പറ്റിയില്ല. ആരുമില്ലല്ലേ?
എനിക്ക് ഈ സാധനം വാങ്ങണം. വേണ്ട, ഈ മാല. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മളൊക്കെ തന്നെ പേള് പൊട്ടിച്ചിട്ട് ഈ മാലയിലിടാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ്. ഏതാ മുതല് തന്നെ? അവരൊക്കെ ആലോചിക്കട്ടെ പറയുമ്പോ.
ആരെങ്കിലും ഒരാള് ഒന്ന് പുറത്ത് വാ മക്കളെ. എന്താ ആരും വരാത്ത? എല്ലാവരും ഉറങ്ങിയതാണോ? നാല് പന്ത്രണ്ട് പന്ത്രണ്ട്.
ഫുഡ് കഴിക്കാൻ പോയി.
ഹായ് കൂട്ടുകാരെ, എന്താ എല്ലാവരും പോയാ? ഉറങ്ങിയാ? അതോ നമ്മളെ മറന്നാ?
പൈക്കോട്ടുകാരോ?
ആരാ ഈ ഒരാളുള്ളത്? എന്താ ഒളിച്ച് നിൽക്കുന്നേ? മെസ്സേജ് അയക്കി. ലിസി ജോൺ ഹായ്. നമ്മളാണോ ഒളിച്ചിരുന്നോർന്ന് എത്ര നേരം പുറത്ത് വരാതിരുന്നോർന്നത്?
ആരത്?
പുതിയ ആളാണോ നമ്മുടെ ലൈവിലെ? എല്ലാവരും അയ്യോ, എന്താണ് വിശേഷങ്ങൾ? സാറ്റർഡേ സൺഡേ വരാൻ പറ്റിയില്ല കേട്ടോ. ഹായ്, കഴിച്ചു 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 കഴിച്ചു. അനീഷ് കഴിച്ചു കേട്ടോ. എന്താണ് നിങ്ങളൊക്കെ കഴിച്ചില്ലേ? എന്താണ് സൺഡേക്കായിട്ട് എന്താ പരിപാടിയായിരുന്നു എല്ലാവരുടെയും? ഫുഡ് കഴിച്ചില്ലേ എല്ലാവരും? പറയൂ. മധുരാജ് ലൈക്ക് നമസ്കാർ നമസ്കാർ നമസ്കാരം.
അനിമ
അനീഷ് കഴിച്ചു. ഉമ്മർ ഫറൂഖ്, ഓ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്. എന്താണ് വിശേഷങ്ങൾ? എന്താണ് ഇന്ന് മീനാണോ സ്പെഷ്യൽ? സ്പെഷ്യലുകളൊക്കെ എന്താണ് പറ എല്ലാവരും. കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? ഞാൻ ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഡോക്ടർ, തലവേദന പോവാൻ എന്താണ് മരുന്ന്? ഒരു മരുന്നേ ഉള്ളൂ. നമ്മുടെ ലൈവിൽ കണ്ടിന്യൂ ആയിട്ടായിരിക്കുക. അപ്പോൾ തലവേദന വേഗം പൊക്കോളൂ കേട്ടാ. വേറെ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ആറാളുണ്ടല്ലോ, എന്നിട്ട് മൂന്ന് ലൈക്കുള്ളൂ. എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ചേ. എന്താ ലൈക്ക് അടിക്കാൻ മടി കാട്ടണം എല്ലാവരും? എന്നിട്ട് വേണം എൻ്റെ കണ്ണടിച്ച് പോകാൻ. കണ്ണടിച്ചൊന്നും പോവില്ല, നമ്മുടെ ലൈവിൽ നോക്കിയിരുന്നോ, അപ്പോൾ തലവേദനയൊന്നും വരില്ല. മൂന്ന് ലൈക്കാണല്ലോ കേട്ടോ. ആരാ ലൈക്ക് അടിക്കാണ്ടിരിക്കണേ?
അനിമ ഇല്ലാന്ന് ഞാൻ പോണില്ല കേട്ടാ.
നടക്കില്ല കേട്ടാ.
ഇല്ല, ദിവ്യയോട് ഇപ്പൊ പോയിരുന്നിട്ട് എനിക്ക് കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ.
ഏ എന്നാ ചിപ്പ പോ. ആ നടക്ക നടക്കട്ടെ.
ഇല്ല.
പോയി എല്ലാവരും പോയ? നാലാളുണ്ടല്ലോ. എന്താ ആരും മിണ്ടാത്തേ? ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുക, എന്നാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. നടക്കില്ലേ മോളെ?
ഞാൻ പോണില്ല അമ്മ, എനിക്ക്
ശനി ഞായർ കഴിഞ്ഞാൽ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണേ.
കേക്ക്, ഞാൻ ഞാൻ പോണില്ല. ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു കുഴപ്പമില്ല. ആരെ ഈ രണ്ടാൾ കുട്ടന്മാരെ? ഒന്ന് വായ എല്ലാവരും പുറത്തേക്ക് വാ. അഞ്ചു പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതെന്തായാലും നന്നായി. വന്ന രണ്ടാൾക്കാരാവും.
നാളെ ഞാൻ വരില്ല.
നീ എന്താടി?
ഭൂമിയിൽ എനർജി ഒന്നുമില്ല. ഇതൊക്കെ തിങ്കളാഴ്ചയാണ്. വെറുതെ പോയിട്ടാണ് പോസ്റ്റ് കുത്തിയടിച്ചിരിക്കേണ്ടി വരും. ഒന്നും എടുക്കൂല, ഒന്നും പഠിക്കാനും ഉണ്ടാവില്ല. എഴുതാനൊരു ലോഡിന് അവിടെ പോയിരുന്ന് എഴുതാനും പറ്റില്ല.
അത് കലക്കി. ലൈവല്ലേ?
ഞാൻ ഞാൻ എന്തായാലും പോണ്ടേ.
നിങ്ങളെന്തേലും പറ, എന്നാലല്ലേ എനിക്ക് ചോദിക്കാണ്ടാവുള്ളൂ. ഞാനൊന്നും പറയില്ല, നിങ്ങൾ പറഞ്ഞോ. ഒരാളുള്ളൂ അല്ലേ? ബാക്കി എല്ലാവരും വന്നവരൊക്കെ വേഗം വേഗം പോവാണ്.
ഡാ നോക്കിക്കേ,
ഇല്ല.
കണ്ണടിച്ചു പോവെന്ന് പറഞ്ഞ് പേടിച്ച് പോയാ?
അനിമ ഞാൻ പോണില്ല കേട്ടാ.
ഇല്ല കേട്ടോ.
നൂറ് ശതമാനം ഉറപ്പിച്ചു ഞാൻ പോണില്ല കേട്ടോ, പറഞ്ഞു. ഇനി നാളെ ക്ലാസ്സിൽ വരാൻ പറ്റില്ല.
ഒരാളും കയറാണ്ടിരിക്കില്ല, എല്ലാരും സ്കൂളിൽ പോണു.
അമ്മ ഒന്ന് എന്തിനാ ഇങ്ങനെ?
ഫറൂഖൊക്കെ പോയാ? എനിക്ക് ഉറക്കം വന്നു തുടങ്ങിട്ടാ. ദൂരെ വന്നിരുന്നു.
നാളേക്ക് കുറച്ച് സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. എന്നാലും ഞാൻ അതിരുന്ന് പഠിക്കാൻ പറ്റും. മാപ്പിന്നറിയാ അവരുടെ അവിടെ ഫുൾ കോ ഷൂ. നോക്കിയേ, നോക്ക്,
ഉണ്ട്.
ഫുൾ ടൈം ഇങ്ങനെയാ. ഫുള്ളായി.
കളയൊക്കെ ഡിലീറ്റ് ചെയ്യേ,
നൂറ്റി എഴുപത്തെട്ട് ജി ബി, നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആയി.
മൊത്തം ഡിലീറ്റ് ചെയ്യടിയാ.
എല്ലാം കൊണ്ട് നിറ.
അപ്പം ആരേനും കാണാനില്ല. അപ്പം എല്ലാവരും മറന്നുപോയി നമ്മളേനെ. അപ്പം എന്ന് വെച്ചാൽ ബായിട്ടാ വന്നവർക്കൊക്കെ എന്തായാലും thank. ആരേനും കാണാനില്ല, എല്ലാവരും പോയി, ഉറങ്ങാൻ പോയി എല്ലാവരും. ടാറ്റാ.